കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ രാധാമണി തങ്കച്ചിയും മഹാദേവന് നന്നാകുമോ? നമ്മുടെ ഗൗരിയുടെയും ഗംഗയുടെയും ലക്ഷ്യം അതാണ് പ്രേക്ഷകരെ. അവരെങ്ങനെയെങ്കിലും ആ ഒരു നല്ല രീതിയിൽ നല്ല മനുഷ്യരാക്കി മാറ്റിയെടുക്കുക. അതിനുവേണ്ടി നമ്മുടെ ഗൗരിക്കൊപ്പം ഇനി ഗംഗയുമുണ്ട്. അപ്പൊ ഗംഗ അതിനുള്ള ആ ഒരു ചുവടുകൾ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആദ്യത്തെ ചുവടെന്നാണ് നമ്മുടെ ആ ഒരു ശങ്കർ അയച്ച കത്താണെന്നുള്ള ഒരു ശങ്കർ നമ്മുടെ ഗംഗയ്ക്ക് കത്തയച്ചു. അത് ഗംഗ അത് എന്താ വിശ്വസിച്ചു എന്നുള്ള രീതിയിൽ നമ്മുടെ രാധാമണി തങ്കച്ചിയോട് അഭിനയിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ കടമ്പ. അത് നമ്മുടെ ഗംഗ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധാമണി തങ്കച്ചി ഭയങ്കര സന്തോഷമായി. ഓ, അവള് നമ്മുടെ ശങ്കറിനെ കാത്തിരിക്കുകയാണല്ലോ, എടി ഗൗരി നിനക്കിട്ടിതാ എട്ടിന്റെ പണി വരുന്നുണ്ടടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധാമണി തങ്കച്ചി ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ സന്തോഷിച്ച് നമ്മുടെ അടുക്കള ചെല്ലുമ്പോൾ അവിടെ കമല ഒരു മുട്ടൻ പണി നമ്മുടെ രാധാമണി തങ്കച്ചിക്ക് കൊടുക്കുന്നുമുണ്ട്. അപ്പുറത്ത് നമ്മുടെ ശങ്കർ നമ്മുടെ മിഥുനെ അങ്ങോട്ട് വിടാതെ പിന്തുടരുകയാട്ടോ. ആ ഒരു തെളിവുകൾ സഹിതം മിഥുനെ ആ കൈയോടെ പിടിക്കാൻ വേണ്ടിയുള്ള സകല പണി നമ്മുടെ ശങ്കർ നോക്കുന്നുണ്ട്. ശങ്കർ അങ്ങോട്ട് കലിപ്പങ്ങോട്ട് തീരുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ആ നമ്മുടെ ശ്യാം സാർ നന്ദിനി അമ്മയാണെങ്കിൽ നമ്മുടെ ശങ്കറിനാട്ടോ കുറ്റം പറയുന്നത്. നീ എന്തിനാണോ അവനെ തല്ലുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര കുറ്റം പറച്ചിലാട്ടോ നമ്മുടെ ശ്യാം സാർ. അപ്പൊ നമ്മുടെ ശങ്കർ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. എൻ്റെ അപ്പനും വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയുക, ഇത്രയും വലിയ പ്രൊഫസറായ നിങ്ങളിങ്ങനെ പറയുമ്പോൾ രണ്ടുപേരും ഇപ്പൊ കണക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശങ്കർ ഒറ്റ ഡയലോഗ് അടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഒരു കിടിലൻ എപ്പിസോഡുകളായിട്ടോ വരാൻ പോകുന്നത്. പ്രേക്ഷകരെ, നിങ്ങൾക്ക് നിങ്ങളെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത വേറെന്താന്ന് വെച്ചാൽ നമ്മുടെ gourishankaram നമ്മുടെ ഓഗസ്റ്റ് അഞ്ച് മുതൽ ഇനി പത്തര മണിക്കായിരിക്കും പ്രേക്ഷകരെ. എന്തൊരു കഷ്ടമാണല്ലേ, നമ്മൾ പത്തര മണി വരെ ഇനി നമ്മുടെ gourishankaram കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കണം. നമ്മുടെ ആറു മണിക്ക് നമ്മുടെ മാളികപ്പുറവും ആറരയ്ക്ക് ഒരു പുതിയ സീരിയൽ ഇഷ്ടം മാത്രം എന്നൊരു സീരിയലും പകരം നമ്മുടെ gourishankaram പത്തരയ്ക്ക് തൊട്ട് തട്ടുവാട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.